ഇന്ത്യ-ചൈന അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യീ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ-ചൈന ബന്ധത്തിൽ പുതിയ ഊർജമെന്ന് അജിത് ഡോവൽ പറഞ്ഞു. ഇന്ത്യ-ചൈന അതിർത്തി ശാന്തമെന്നും തായ്വാനുമായി സഹകരണം തുടരുമെന്നും അജിത് ഡോവൽ കൂട്ടിച്ചേർത്തു. സിബി ചേരുകയാണ്. സിബി, അമേരിക്കയുമായുള്ള ബന്ധം വഷളാവുമ്പോൾ ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഷമ്മി, തീർച്ചയായും ഈ അധിക തീരുവ സംബന്ധിച്ച് അമേരിക്കയുമായുള്ള ആ ബന്ധം വഷളാവുന്ന പശ്ചാത്തലത്തിൽ ഈ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായുള്ള കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ് ഇന്ത്യക്ക്. ആ ഇന്നലെയാണ് വാങ് യീ ദില്ലിയിലെത്തുകയും ആ പിന്നീട് വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഗോ ഡോവലുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിൽ പ്രധാന ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട അജണ്ടകൾ ഒന്ന് പ്രധാനമായും അതിർത്തി പ്രശ്നം തന്നെയാണ്. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നങ്ങൾ വർഷങ്ങളായി ഉള്ളതാണ്. ആ അതിർത്തി പ്രശ്നങ്ങളെല്ലാം തന്നെയും ഇപ്പോൾ ഏറെക്കുറെ പരിഹരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി പൂർണ്ണമായ ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട അജണ്ട. രണ്ടാമത്തെ അജണ്ട എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ആ വിമാന സർവീസ് അടക്കം നിർത്തലാക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെയും വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ളതും മറ്റൊരു ചർച്ചാ വിഷയമാണ്. മൂന്നാമതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച, അതായത് ഈ അധിക തീരുവ അമേരിക്ക ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഇതിനെ മറികടക്കാൻ വേണ്ടി ബ്രിക്സ് രാജ്യങ്ങൾ, ഇന്ത്യയും ചൈനയും റഷ്യയും എത്യോപ്യയും അതുപോലെ തന്നെ ഈജിപ്തും അടങ്ങുന്ന ഈ ബ്രിക്സ് രാജ്യങ്ങൾ, ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇത്തരത്തിൽ ഈ സമ്മർദ്ദങ്ങളെ മറികടക്കുന്ന രീതിയിൽ ഒരുമിച്ച് പോരാടുക അല്ലെങ്കിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുക എന്നുള്ളൊരു ആ തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ച. എന്തായാലും ഈ കൂടിക്കാഴ്ച ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യീ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ ഈ ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു പുതിയ ഊർജ്ജമാണ് കൂടിക്കാഴ്ചയെന്ന് അജിത് ഡോവൽ പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യയുടെയും ചൈനയുടെ അതിർത്തി ശാന്തമാണ്, ഈ തായ്വാനുമായിട്ടുള്ള സഹകരണം തുടരുമെന്നും ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും വിദേശകാര്യമന്ത്രി വാങ് യീ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്തായാലും അടുത്ത ഈ ഒരു ഈ മാസം അവസാനം ഇത്തരത്തിൽ ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ച സഹകരണ ഉച്ചകോടി പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ മാസം അവസാനം ചൈന സന്ദർശിക്കുന്നുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദ ഒരു തുടക്കം കൂടിയാണ് ഈ കൂടിക്കാഴ്ചയെ കാണുക.